Krishna ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. പൊന്നു ഗുരുവായൂരപ്പനെന്ന് ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണി കാണാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്നത്തെ കളഭാലങ്കാരം കണ്ടാലും നമ്മൾ നല്ല സന്തോഷമാവും. അത്ര രസമായിട്ട് തടിച്ചിട്ടുണ്ട്. അങ്ങനെ ചാർത്തിരിക്കണത് നല്ല ഭംഗിയായിട്ട്. രണ്ട് കാലുമിൽ അത് ആ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്. മഞ്ഞ പീതാംബരം ഞെറിഞ്ഞെടുത്തിട്ടുണ്ട് പാളത്താറ് പോലെ നല്ല ഭംഗിയായിട്ട്. ഏഹ് കസവിന്റെ കളപ്പും ഇങ്ങനെ ഇടകലർന്ന് അങ്ങനെ നല്ല ഭംഗിയായിട്ട് കേട്ടോ. അരയിരിക്ക് ഇങ്ങനെ കാണാനുണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ള ഒരു മുല്ലമുട്ടുമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാല, രണ്ടിന്റെ നടുവിൽ സ്വർണ്ണ ഗോപി തിലകം വെച്ചിട്ടുണ്ട്. കൈവളകള് തോളുവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഇന്ന് ചതുർബാഹുവായിട്ട് നാരായണനായിട്ട് ആ ശ്രീലകത്ത് നമ്മുടെ പൊന്നുണ്ണി കാണാൻ നിൽക്കണം കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല കൗതുകമുണ്ട് കാണാൻ. ഏഹ് ശംഖും ചക്രം സ്വർണത്തിന്റെ കൊടുത്തിട്ടുണ്ട്. ഗത ചന്ദനം കൊണ്ട് ചാർത്തിരിക്കുകയാണ്. പത്മം ഒരു താമരപ്പൂ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ശംഖചക്ര ഗതാപത്മത്തോടു കൂടി നാരായണനായിട്ട് ഭക്തന്മാരായ നമ്മൾ അനുഗ്രഹിക്കാൻ തയ്യാറായ കൊണ്ടാ നമ്മുടെ പൊന്നുണ്ണി കാണാൻ ശ്രീലകത്ത് നിൽക്കണത്. മറക്കണ്ട, അത്ര സന്തോഷത്തോടു കൂടിയിട്ടാ നിൽക്കണത്. ചെവിയിൽ ചെവി പൂക്കള്, നെറ്റിമിൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസം. അത്ര സന്തോഷമാണ് പറഞ്ഞില്ലേ ഞാൻ. നല്ല മന്ദഹാസത്തോടു കൂടി ഭക്തന്മാരെ നോക്കി നിൽക്കുക, അനുഗ്രഹിക്കാൻ തയ്യാറായിട്ട്. ഏഹ് കരുണാർദ്രമായ നോട്ടം, ആ നോട്ടം കണ്ടാൽ തന്നെ നമുക്ക് എല്ലാ അനുഗ്രഹമായി. ഏഹ് വേറെ ഒന്നും ചിന്തിക്കാനില്ല. ആ തിരുമുഖത്തേക്ക് നോക്കി ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി. ആ പുഞ്ചിരിയും ആ നോട്ടം പോലെ നമുക്ക് പൊന്നുണ്ണി കണ്ണന്റെ ആ തൃപ്പാദം, തൃപ്പാദത്തിന് നമസ്കരിച്ച ആ തിരുമുഖത്തേക്ക് നോക്കിയാൽ തന്നെ ഒരു സന്തോഷമല്ലേ? കാരണം അത് ആ പുഞ്ചിരി തൂങ്ങി നിൽക്കണം. ഏഹ് പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിന്റെ മുകളിൽ രണ്ട് തിരുമുടിമാലകളാ ചാർത്തിരിക്കണത്. രണ്ടും ഒരേ പോലത്തെ വെളുത്ത പൂക്കൾ ധാരാളം, നടുവിൽ കുറച്ച് തെച്ചിപ്പൂ വെച്ചിട്ട് അതുപോലെ കഴുത്തിന് നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല ചാർത്തിയിട്ടുണ്ട്. വെളുത്ത പൂവിന്റെ മുകളിൽ തെച്ചിപ്പൂ ഇങ്ങനെ പൊട്ട് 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 പോലെ വെച്ചിരിക്കുക നല്ല ഭംഗിയായിട്ട്. അതിന്റെ ഇടയിൽ കുറച്ച് തുളസി പൂവായിട്ട് അതും നല്ല ഭംഗിയുണ്ട്. അതുപോലെ ഈ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് നാലഞ്ചുണ്ടമാലകൾ ചാർത്തി, അഞ്ചും ഒരേപോലത്തെ താമര തുളസിയായിട്ടുള്ള ഒരു അഞ്ചുണ്ടമാല. അങ്ങനെ ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയും നടുവിൽ നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ മഹാപ്രഭുവായിട്ട് നാരായണനായിട്ട് എല്ലാവരും അനുഗ്രഹിച്ചുകൊണ്ട് ആ ശ്രീലകത്ത് നിൽക്കണം കേട്ടോ. എന്തായാലും സന്തോഷം. നമ്മൾ അനുഗ്രഹിക്കാനായിട്ട് നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് ഇങ്ങനെ നിൽക്കല്ലേ, നല്ല സന്തോഷവും. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. നാരായണീയം ദശകം തൊണ്ണൂറ്റിരണ്ട് ശ്ലോകം രണ്ട് മലയാള വിവർത്തനം. ഭിന്നം വേദങ്ങളോതും ക്രിയകളൊടിനിമേൽ മണ്ണിലോ കല്ലിലോ നിൻ ഹൃദയ സത്വേകരൂപം മമ മനമതിലോ ശുദ്ധ സങ്കൽപ്പമൊന്നാൽ ആകും പോൽ ഭക്തിഭൂതം കുസുമ സലിലവും ഗന്ധ നൈവേദ്യമൊത്തും പൂജിച്ചിടാം ഹരേ ഞാൻ ദിനമനുമഹിതം നേടുവൻ.
ത്വൽപ്രസാദം. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. ആ പൊന്നുണ്ണി കണ്ടല്ലേ ആ മഹാപ്രഭുവിന്റെ ആ നാരായണന്റെ തൃപ്പാദത്തിൽ അങ്ങോട്ട് വീണ് നമസ്കരിക്ക. ആ പുഞ്ചിരി തൂകി നിൽക്കണം ആ മഹാപ്രഭു എല്ലാവരെയും അനുഗ്രഹിക്കാൻ തയ്യാറായിട്ടാ നിൽക്കണത്. വീണ് നമസ്കരിച്ചോളൂ. കണ്ണനെ നമുക്ക് ആശ്രയമുള്ളൂ കേട്ടോ, മറക്കണ്ട. വീണ് നമസ്കരിച്ചാ തിരുമുഖത്തേക്ക് നമുക്ക് ഉറക്ക ഉറക്ക നാമം ജപിക്കാം. നമുക്ക് കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 ഉറക്ക ജപിച്ചോളൂ. നാരായണ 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 ഹരേ ഹരേ.